നമസ്കാരം. വെള്ളാപ്പള്ളി നടേശൻ എന്ന ഒരു സാമുദായിക നേതാവ്, അത്യാവശ്യം നല്ല പേരും പ്രശസ്തിയും ഉണ്ടായിരുന്ന ഒരു നേതാവാണ്. കഴിവും പ്രാപ്തിയുമുള്ള ആളാണ്. ഇപ്പോൾ എത്ര തന്നെ ട്രോൾ ചെയ്യാലും എത്ര തന്നെ മോശമെന്ന് ആൾക്കാർ പറഞ്ഞാലും അങ്ങനെയൊന്നുമല്ല, ഒരു നല്ല നേതാവ് ആയിരുന്നു. എന്നാൽ ഇപ്പോ അദ്ദേഹം പടുകുഴിയിലേക്ക്, അതായത് ഒന്നുമല്ലാതായി തീരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അബദ്ധമാണ് പറയുന്നതെല്ലാം. മുമ്പ് എന്തൊക്കെയാണ് നടന്നത്, ആരൊക്കെയാണ് തങ്ങളെ സഹായിച്ചത്, ആരുമായിട്ടൊക്കെയാണ് നമ്മൾ ചേർന്ന് നിന്നത് ഒക്കെ മറന്നിട്ട് ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ മുഴുവൻ അടച്ചാക്ഷേപിച്ചുകൊണ്ട് വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് ഒന്നുമല്ലാതായി തീരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ വിദ്വേഷ പ്രചാരണം നടത്തുന്ന, മത വിദ്വേഷ പ്രചാരണം നടത്തുന്ന വ്യക്തികളിൽ ഒരാളായി മാറുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. അല്ലെങ്കിൽ അങ്ങനെ ആയിത്തീർന്നു എന്ന് സംശയിക്കുന്നതിലും തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചിരുന്നല്ലോ, വർഗീയവാദിയാണോ അല്ലെങ്കിൽ വർഗീയതയാണ് എന്ന് പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ മൈക്കൊക്കെ തട്ടിത്തെറിപ്പിച്ചിട്ട് പോയ ഒരു പോക്ക് നമ്മൾ കണ്ടതാണ്. റിപ്പോർട്ടറുടെ മൈക്കൊക്കെ പിടിച്ച് നാക്കൊക്കെ കടിച്ചു പിടിച്ച് പോകുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിന് ആ ചോദ്യം നല്ലവണ്ണം കൊണ്ടു. അതിൽ നിന്ന് ഒരു ചെറിയൊരു സൂചന നമുക്ക് കിട്ടുന്നത് അദ്ദേഹം മനഃപൂർവ്വം ഇത്തരത്തിൽ വിഭാഗീയത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു, വർഗീയത പറയാൻ ശ്രമിക്കുന്നു എന്നാണ്. അദ്ദേഹത്തിന് അറിയാം, അതിന്റെ മുൻകാല ചരിത്രം അറിയാവുന്നത് കൊണ്ടായിരിക്കും അദ്ദേഹത്തിന് പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ തോന്നിയത്. അദ്ദേഹം പറയുന്നത് മലബാറിൽ, ഇപ്പോൾ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ അടക്കമുള്ള മേഖലകളിൽ, മലബാർ മേഖലകളിൽ SNDPക്ക് സ്ഥാപനങ്ങളില്ല എന്നും അത്തരത്തിലെ സ്ഥാപനങ്ങളില്ലാത്തതിന്റെ കാരണം അല്ലെങ്കിൽ അങ്ങനെ തുടങ്ങാൻ തടസ്സമായി നിൽക്കുന്നത് മുസ്ലിം ലീഗ് അടക്കമുള്ള മുസ്ലിം സംഘടനകളാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാമുദായിക പ്രസ്ഥാനങ്ങളാണ് എന്ന് ആക്ഷേപിക്കുന്നുണ്ട്. അതുമാത്രമല്ല, വെള്ളാപ്പള്ളിക്ക് ഈ അടുത്ത കാലത്തായി വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയുന്നത്, ഉടനെ തന്നെ, ഏറ്റവും അടുത്ത് തന്നെ കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി മാറാൻ പോകുന്നു. അത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ മുസ്ലിം ഭരണാധികാരികൾ വരും. അങ്ങനെ മുസ്ലിം ഭരണാധികാരികൾ മാത്രമായി പോരുന്നു, അപ്പോൾ നമ്മളൊക്കെ കുടുങ്ങിപ്പോകും എന്നൊക്കെ രീതിയിൽ ഒരു മുസ്ലിങ്ങൾക്കെതിരെ ഒരു മുസ്ലിം വിരുദ്ധ ഒരു പരാമർശത്തിലേക്ക് പോലും കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു, ഒരു ആശങ്ക. ഇവിടെ മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികളും അതുപോലെ മുസ്ലിം സന്നദ്ധ സംഘടനകളും ഒക്കെ ഇവിടെ ധാരാളമുണ്ട്. കേരളപ്പിറവിക്ക് ശേഷം വളരെ നന്നായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, അതിന് മുമ്പുമുണ്ട്. SNDPയുമായി NSSുമായും ഒക്കെ വളരെ ബന്ധം പുലർത്തുന്ന സംഘടനകളും മുസ്ലിം നേതാക്കളും മതപുരോഹിതന്മാരും അതുപോലെ തന്നെ സമൂഹത്തിലെ പ്രമുഖ വ്യക്തികളും ഒക്കെ ഉണ്ട്. അതൊന്നും അറിയാഞ്ഞിട്ടല്ല ഇങ്ങനെ പറയുന്നത്. പക്ഷെ ഇങ്ങനെയൊന്നും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പറഞ്ഞാൽ ഒരു സുഖം, എന്തോ ഒരു സുഖം, അത് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് കരുതുന്നുണ്ടായിരിക്കും. ഏതായാലും മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷത്തിന് മുന്നിൽ നിൽക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണ് ഇപ്പോ ഈ സമീപ സമയത്ത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. 1903 SNDP ഉണ്ടാകുന്നത്. SNDPയുടെ രൂപീകരിക്കുന്നത് സാമുദായിക സമുദ്ധാരണത്തിന് വേണ്ടിയിട്ടാണ്. ആ SNDPയുടെ ഭാഗമായി അതിൽ പ്രവർത്തിച്ചുകൊണ്ട് കേരളത്തിൽ പ്രഗത്ഭരായ പലരും ഉണ്ടായി, പലരും സൃഷ്ടിക്കാൻ ആ സാമുദായിക സംഘടനയ്ക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ട്. സമൂഹത്തിന് ബോധമുള്ള, സാമൂഹിക പ്രതിബദ്ധതയുള്ള, ഈ നമ്മുടെ സംസ്ഥാനത്തിന് ഗുണമുണ്ടായിട്ടുള്ള ഒട്ടനവധി വ്യക്തികൾ. മുസ്ലിം സമൂഹം ഈ ഈഴവ സംഘടനകളുമായി NSSുമായി ഒക്കെ SNDPയുമായി ഒക്കെ ഇടപെട്ടിട്ടുണ്ട് എന്നത് വസ്തുതയാണ്, ആർക്കും എതിർക്കാൻ കഴിയാത്ത ഒന്നാണ്. ഇങ്ങനെ പച്ച വർഗീയത പറഞ്ഞു നടക്കുമ്പോൾ ഇപ്പൊ സമയത്ത് അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് വെള്ളാപ്പള്ളി മറന്നുപോയ ഒന്നാണ് 1952 SN ട്രസ്റ്റിന്റെ രൂപീകരണം. എന്തിനാണ് SN trust ഉണ്ടായത് എന്ന്. SN trust അറിയാലോ, മറ്റേത് സംഘടനയും പോലെ സാമുദായിക സംഘടനയും പോലെ അവരുടെ സമൂഹത്തിന്റെ വിദ്യാഭ്യാസപരമായ മുന്നോക്കത്തിന്, മുന്നൊരുക്കത്തിന്, അതുപോലെ അവരെ വിദ്യാഭ്യാസപരമായി സമുദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടായ ഒരു സംവിധാനം. പക്ഷെ ആ സംവിധാനത്തിൽ ഏറ്റവും അധികം ഇടപെട്ടിട്ടുള്ളത് കേരളത്തിലെ അന്നത്തെ മുസ്ലിം വിഭാഗത്തിലുള്ളവരായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. SN trust രൂപീകരിക്കുന്നതിന് മുന്നോടിയായി, അങ്ങനെ രൂപീകരിക്കുന്നതിന് കാരണമുണ്ട്. 1948 SN college ഉണ്ടാകുന്നത്, കൊല്ലത്തെ SN college. SN കോളേജിന്റെ ആ നിർമ്മാണത്തിന് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിച്ചതിൽ അങ്ങനെ ഒരു കോളേജ് ഉണ്ടാകുന്നതിന് കാരണക്കാരനായുള്ള ഒരു പ്രമുഖൻ എന്ന് പറയുന്നത് തങ്ങൾ കുഞ്ഞു മുസ്ലിയാരാണ്. ഈ തങ്ങൾ കുഞ്ഞു മുസ്ലിയാർ SN ട്രസ്റ്റിലും 1952 വന്ന SN ട്രസ്റ്റിലെ ഒരു ഡയറക്ടർ കൂടിയായിരുന്നു, ഡയറക്ടർ ബോർഡ് മെമ്പറാണ് ആയിരുന്നു എന്ന് മനസ്സിലാക്കണം. അതായത് NSS SN trust ഒക്കെ ഒരു സാമുദായിക സംഘടനയാണ്, ഈഴവരുടെ സമുത്ഥാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ ആ ട്രസ്റ്റിന്റെ ഒരു ഡയറക്ടറായിട്ട് തങ്ങൾ കുഞ്ഞു മുസ്ലിയാർ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം ഈ മുസ്ലിം സമൂഹവും ഈഴവ സമൂഹവും ഇടകലർന്ന് നിന്നിരുന്നു, അല്ലെങ്കിൽ അവർ എങ്ങനെയായിരുന്നു ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നതെന്ന് വെള്ളാപ്പള്ളി ഒരുപക്ഷെ മറന്നുപോയി എന്ന് തോന്നുന്നു. SN കോളേജിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അന്ന് സിംഗപ്പൂരിലും മലേഷ്യയിലുമുള്ള മുസ്ലിം ധനാഢ്യർ, മലയാളികളായിട്ടുള്ള മുസ്ലിം ധനാഢ്യരുണ്ട്, അവരിൽ നിന്ന് വലിയ രീതിയിൽ പണമൊഴുക്കുണ്ടായി. തങ്ങൾ കുഞ്ഞു മുസ്ലിയായിരുന്ന അന്നത്തെ ഒരു 5000 രൂപ, അന്നത്തെ 5000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് സങ്കല്പിക്കാൻ പറ്റൂല. ഈ 1948 5000 രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ എമൗണ്ട് ഒന്നും അല്ല, അത്യാവശ്യം തരക്കേടില്ലാത്ത വലിയ ഒരു എമൗണ്ട് തന്നെയാണ്. ഇപ്പൊ എന്റെ ബാല്യത്തിലൊക്കെ എനിക്കറിയാം, ഒരു 10, 12, 14 വയസ്സൊക്കെയുള്ള സമയത്ത് 100 രൂപയ്ക്കാണ് സെന്റിന് നമ്മൾ സ്ഥലം, 10 സെന്റ് മിച്ച ഭൂമി ഞങ്ങൾ വിൽക്കുന്നത്. 300 രൂപയ്ക്കാണ് സെന്റിന് സ്ഥലം, 15 സെന്റ് സ്ഥലം പിന്നെ ഞങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ അത്രയും ഒരു വില വ്യത്യാസമുണ്ട്. അപ്പോൾ ഇന്നത്തെ 5000-മായിട്ട് അതിനെ കമ്പയർ ചെയ്യരുത്, അന്നൊരു വലിയ എമൗണ്ടാണ്, കോടികൾ അതിന് വില വരും. അപ്പൊ അത്രത്തോളം വലിയ എമൗണ്ട് ആ സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടി തങ്ങൾ കുഞ്ഞു മുസ്ലിയാരെ ഒരു സംഭാവനയായി കൊടുക്കണ്ടായി. ഞാനിത് പറയുന്നത് ഈഴവ സമൂഹത്തിന് ഇവിടെ സമുദ്ധരിക്കാൻ കഴിയാത്തത്, വിദ്യാഭ്യാസപരമായി വളരാൻ കഴിയാത്തത്, മലബാർ മേഖലയിൽ വളരാൻ കഴിയാത്തത് മുസ്ലിം സമൂഹത്തിനാണ് പ്രധാന പങ്ക് എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് കൊണ്ടാണ്. ഇനി വെള്ളാപ്പള്ളിക്ക് ഇനിയും തെളിവുകൾ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ മണപ്പാട്ട് കുഞ്ഞഹമ്മദ് ഹാജി നമ്മുടെ കാലടിയിലുള്ള ശ്രീശങ്കര കോളേജിന് കൊടുത്തിട്ടുള്ള സ്ഥലം പണം നൽകിയത്, പിന്നെ മണപ്പാട്ട് കുഞ്ഞഹമ്മദ് ഹാജി 25 ഏക്കർ നൽകിയത്, അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി മുസ്ലിം ധനാഢ്യർ ഇത്തരത്തിൽ ധാരാളം പണം SNDPക്കും NSSനും അതുപോലെ ഈഴവ സമൂഹത്തിന്റെ സമുത്ഥാനത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുത്തത് അവരോടുള്ള എന്തെങ്കിലും പ്രത്യേകത മമതയോ മറ്റു കാര്യങ്ങളൊന്നും അല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. അതായത് അവരെ സഹായിക്കാൻ വേണ്ടി ഇവർക്ക് അങ്ങോട്ടും അങ്ങോട്ട് കൊടുത്തു, അവരൊക്കെ അധകൃതരാണ്, അവരെ പിടിച്ചു കയറ്റാൻ വേണ്ടി കൊടുത്തു, അങ്ങനെയല്ല. മുസ്ലിം വിഭാഗത്തിന്റെ ഒരു പൊതുവായ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അവരുടെ ഫണ്ട്, കയ്യിലുള്ള പണത്തിൽ ഒരു ഭാഗം സാമുദായിക സമുദ്ധാരണത്തിന് നീക്കിവെക്കും. ആ സാമുദായികം എന്ന് പറയുന്നത് സ്വന്തം സമുദായം മാത്രം ആയിക്കൊള്ളുന്നില്ല, മറ്റു സമൂഹത്തിലെ വിവിധ ഭാഗങ്ങൾക്ക് അറിയാമായിരിക്കും. പാലിറ്റീവ് കെയർ ആയാലും മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങളായാലും ആശുപത്രികളായാലും മറ്റ് ഹെൽപ്പായാലും എന്തായാലും അത്തരത്തിൽ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ അവർ മികച്ചു നിൽക്കുന്നത് അതുകൊണ്ടാണ്. അതുപോലെ എന്തെങ്കിലുമൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ, ആശുപത്രികൾ നിർമ്മിക്കാൻ, കെട്ടിടങ്ങൾ നിർമ്മിക്കാനൊക്കെ അത്തരത്തിൽ അവർ പണം നൽകും. ഇപ്പോൾ വയനാട് തന്നെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായ സമയത്ത് ചിലർക്ക് വ്യക്തിപരമായി അവർക്ക് ചെയ്യണമെന്ന് തോന്നി. അവരാരും ഈ ചെവി അറിയാതെ തന്നെ അതിനുള്ള കാര്യങ്ങൾ തുടങ്ങി. പലരും താക്കോല് കൈമാറി. സർക്കാർ സർക്കാരിന്റെ വഴിക്ക് പോയപ്പോഴും മറ്റ് രാഷ്ട്രീയ ഇതര സംഘടനകൾ കൂടിച്ചേരാതെ അവരവർ തങ്ങളുടെ ഇഷ്ടത്തിന് ആൾക്കാരെ കണ്ടെത്തി ആ കണ്ടെത്തിയവർക്ക് മാന്യമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ ഒത്തിരി ഒട്ടനവധി പേരുണ്ട്. ചിലരങ്ങനെ അവരുടെ സമ്പാദ്യം അവർ അത്തരത്തിൽ വിനിയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് ഒരു ഭാഗഭാക്കായിട്ട് അത് പങ്കുപറ്റാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് NSSO അതല്ലെങ്കിൽ SNDPO Ezhava സംഘടനകളോ ഉണ്ട്, അല്ലെങ്കിൽ ആ സമൂഹമോ ഉണ്ട്, അല്ലെങ്കിൽ ഉണ്ടായിപ്പോയി എന്ന് കരുതിയാൽ മതി. അവർ മോശമാണെന്ന് കരുതേണ്ടതില്ല. അത് അവരുടെ ആ സമൂഹത്തിന്റെ ഒരു നന്മയോ അല്ലെങ്കിൽ അവരുടെ മതം നോക്കാതെയുള്ള പ്രവർത്തനങ്ങളോ. പ്രധാനമായിട്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇത്തരം സമൂഹം, മുസ്ലിം സമൂഹം പണം ചെലവഴിക്കാറുണ്ട്. അതെവിടെ ശ്രദ്ധിക്കാം. അതുകൊണ്ടാണ് പെരിന്തൽമണ്ണ അടക്കം NSSന്റെ സ്ഥാപനമുള്ളത്, കോളേജുള്ളത്. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള ഏത് കോളേജുകൾ എടുത്താലും, NSSന്റെ കോളേജ് എടുത്താലും, മലബാർ മേഖലയിലാണല്ലോ ഒന്നുമില്ല എന്ന് പറയുന്നത്, മറ്റു മേഖലയിലെ ഏത് വിദ്യാഭ്യാസ സ്ഥാപനം എടുത്താലും അതിൽ ഏതെങ്കിലുമൊക്കെ മുസ്ലിം ധനാഢ്യരുടെ പങ്കുണ്ട്, പങ്കാളിത്തമുണ്ട് എന്ന് വെള്ളാപ്പള്ളിക്ക് മനസ്സിലാവും. അതൊന്ന് നോക്കുന്നത് നല്ലതാണ്. അതായത് എന്തെങ്കിലും ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് ഒരു സമുദായത്തെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ട്, വർഗീയമായി പരാമർശിച്ചുകൊണ്ട്, ഒറ്റപ്പെടുത്തിക്കൊണ്ട്, അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മലർന്ന് കിടന്ന് എന്താ പറയാ തുപ്പുന്നതിന് തുല്യമായിരിക്കുമെന്ന് വെള്ളാപ്പള്ളി അറിയുന്നത് നല്ലതാണ്.
Different Angles. Don't forget to subscribe and support this channel.